Voice of Marketing, in touch with positive people.
വിപണിയിലെ വിവരങ്ങൾ, ഇൻഫർമേഷൻ ഡിസ്ട്രിബ്യൂട്ടർ റീറ്റെയിലറുമായിട്ട് ഷെയർ ചെയ്യപ്പെടുന്നത്, ചർച്ച ചെയ്യുന്നത് എപ്പോഴും കുറച്ചുകൂടി ഫോക്കസ് ചെയ്യാൻ, ഡിസ്ട്രിബ്യൂട്ടർ വിൽക്കുന്ന പ്രോഡക്റ്റുകൾ ഓരോന്നും കുറച്ചുകൂടി ഫോക്കസ് ചെയ്യപ്പെടാൻ ആ ഒരു സംവിധാനം സഹായിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരു റീറ്റെയിൽ ഷോപ്പിലേക്ക് എത്തിപ്പെടുന്ന ഡിസ്ട്രിബ്യൂട്ടർ എന്താ ഓർഡർ ഉള്ളത്? ഓർഡർ വാങ്ങിക്കുന്നു, പേയ്മെൻറ്റ് വാങ്ങിക്കുന്നു. ഈ സംവിധാനം മാറ്റേണ്ടതുണ്ട്. അല്ലെങ്കിൽ ഒരു ഡിസ്ട്രിബ്യൂട്ടർ അയാൾ കവർ ചെയ്യേണ്ട ഷോപ്പുകളുടെ എണ്ണം നോക്കി, അല്ലെങ്കിൽ ഒരു ദിവസം 10 ഷോപ്പ് ഡിസ്ട്രിബ്യൂട്ടർ അണ്ടറിലുള്ള ഒരു എക്സിക്യൂട്ടീവിന് കവർ ചെയ്യേണ്ട വരുന്നു. അല്ലെങ്കിൽ ഈ ഡിസ്ട്രിബ്യൂട്ടർ നേരിട്ടാണ് ഈ ഷോപ്പുകളിലേക്ക് പോകുന്നതെങ്കിൽ ആദ്യം അവർ പേയ്മെൻറ്റ് എടുക്കുകയാണ്, പൈസ തരാനുള്ളത്. 50,000 രൂപ ഇന്ന് ചെക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, 50,000 രൂപ ചെക്ക് എഴുതിക്കോളൂ. ഒരു കാരണവശാലും ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഒരു റീറ്റെയിൽ ഷോപ്പിലേക്ക് കയറി വരുമ്പോൾ തന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യമല്ല സംസാരിക്കേണ്ടത്. എങ്ങനെ പോകുന്നു ബിസിനസ്, ഞാൻ തരുന്ന പ്രോഡക്റ്റ് നന്നായി വിൽക്കാൻ സാറിന് സാധിക്കുന്നുണ്ടോ, എന്താണ് വിപണി ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ. ആ റീറ്റെയിൽ ഷോപ്പുകാരന് സമയമുണ്ടെങ്കിൽ കുറച്ച് നിങ്ങളുടെ സമയം അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് എങ്ങനെയൊക്കെ പോകുന്നു മാർക്കറ്റ്, ഉറപ്പായിട്ടും നിങ്ങളത് തിരക്കണം കേട്ടോ ഡിസ്ട്രിബ്യൂട്ടേഴ്സ്. ആ റീറ്റെയിൽ ഷോപ്പുകാരന് വളരെ സന്തോഷമായിരിക്കും, എങ്ങനെ മാർക്കറ്റ് ചെയ്യപ്പെടുന്നു, എങ്ങനെയുണ്ട്, ഒരു 10 മിനിറ്റ് ഡിസ്കസ് ചെയ്യുക പ്രോഡക്റ്റുകളെ കുറിച്ച്. തരുന്ന ഡിസ്ട്രിബ്യൂട്ടർ എന്ന വ്യക്തി ഓപ്പോസിറ്റ് ഇരിക്കുകയാണ്, എങ്ങനെയുണ്ട് എൻ്റെ പ്രോഡക്റ്റ്, വിറ്റ് പോകുന്നുണ്ടോ, എന്തൊക്കെ പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ റീറ്റെയിലർ ആ സ്റ്റാഫുകളെല്ലാം സംസാരിക്കാൻ തുടങ്ങും. ഇത് കോമ്പറ്റീഷൻ കൂടി വരുന്നുണ്ട്, നല്ല കോമ്പറ്റീഷനാണ്, നിങ്ങളെപ്പോലുള്ള സെയിം പ്രോഡക്റ്റുമായിട്ട് വേറെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഇപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ട്, നിങ്ങളെക്കാൾ പ്രൈസ് കുറവാണ്, നിങ്ങളെക്കാൾ ക്വാളിറ്റി കൂടിയിട്ടുണ്ട്, അല്ലെങ്കിൽ പെർഫോമൻസ് കുറച്ചുകൂടി ബെറ്ററാണ്, നിങ്ങളെക്കാൾ സർവീസ് അവർ തരാൻ തയ്യാറാണ്. പ്രോഡക്റ്റ് ഇൻഫർമേഷൻ സർവീസുകൾ ആര് തരുന്നു? ഈ അതർ ഡിസ്ട്രിബ്യൂട്ടറുടെ കമ്പനിയോ അല്ലെങ്കിൽ അവർ നേരിട്ടോ വന്ന് ഈ റീറ്റെയിൽ ഷോപ്പിൽ അങ്ങനെയുള്ളൊരു ഇൻഫർമേഷൻ തരുന്നുണ്ട്, തരാൻ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പോൾ ഫേസ്, ഈ ഡിസ്ട്രിബ്യൂട്ടർ ആ റീറ്റെയിൽ ഷോപ്പിൽ പ്രോഡക്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഇപ്പോൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെ, ആ പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു ഡിസ്കഷൻ നടത്തിയിരിക്കണം. മാറി വരുന്ന കസ്റ്റമേഴ്സിൻ്റെ ഇൻട്രസ്റ്റുകൾ, ട്രെൻഡുകൾ, സ്കീമുകൾ, ഇതൊക്കെ അതർ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് കയറി വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ തരുന്ന പ്രോഡക്റ്റിൻ്റെ സ്ട്രെങ്ത് കുറച്ചുകൂടി കൂട്ടേണ്ടതുണ്ട്. നിങ്ങൾ തരുന്ന പ്രോഡക്റ്റിൻ്റെ വീക്ക്നെസ്സുകൾ, ഇത്രയും വീക്ക്നെസ്സുകളുണ്ട്, അത് മാറ്റം വരുത്തി അത് സ്ട്രെങ്താക്കി മാറ്റേണ്ടതുണ്ട്. നിങ്ങളുടെ പ്രോഡക്റ്റിൻ്റെ പെർഫോമൻസ് ചേഞ്ച് വരുത്തേണ്ടതുണ്ട്. അത് കമ്പനിയിൽ സംസാരിച്ച് ചേഞ്ച് വരുത്തി കുറച്ചുകൂടി അപ്ഡേഷൻ നടത്തേണ്ടതുണ്ട്. ഇതുപോലുള്ള ഇൻഫർമേഷൻ ഒരു റീറ്റെയിൽ ഷോപ്പുകാരും സ്റ്റാഫുകളും പറയുമ്പോൾ ഈ ഡിസ്ട്രിബ്യൂട്ടർ ഓടി വന്ന് 50,000 തരാനുണ്ട് എന്ന് പറഞ്ഞ് ചെക്കോ ക്യാഷോ വാങ്ങിച്ചുകൊണ്ട് പോകാതെ അവിടെ ഇരിക്കുകയും എന്തൊക്കെയാണ് ആ പ്രോഡക്റ്റിൻ്റെ അപ്ഡേഷൻസ്, ഈ കൃത്യമായ അപ്ഡേഷൻ ആരെ ഡിസ്ട്രിബ്യൂട്ടർ അറിയിക്കണം, കമ്പനിയെ അറിയിക്കണം. അല്ലെങ്കിൽ എന്ത് പറ്റും? അങ്ങനെ അറിയിക്കാതെ അപ്ഡേഷൻ വരുത്താതെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാതെ വരുമ്പോൾ എന്താ സംഭവിക്കുക? ആ പ്രോഡക്റ്റ് മാർക്കറ്റിൽ നിന്നും ഔട്ടാവും. ഇന്ന് നിങ്ങൾ 50,000 രൂപയുടെ ചെക്ക് വാങ്ങിച്ചു കൊണ്ടുപോകാൻ വന്നിരിക്കുന്ന ആ റീറ്റെയിലർ, ഇതുപോലെ നിങ്ങൾ ഒരു ദിവസം ആ റീറ്റെയിൽ ഷോപ്പിലേക്ക് കയറി വരുമ്പോൾ അയ്യോ ഓർഡർ ഇല്ലാട്ടോ എന്നേ പറയൂ. നിങ്ങളെപ്പോലെ കോമ്പറ്റീറ്ററായ അതർ ബ്രാൻഡിന് പ്രൈസിൽ വളരെ negotiable price, quality best, service best, training program പോലെയുള്ള കാര്യങ്ങൾ കണ്ടക്ട് ചെയ്ത് അവരെ ആ ഡീലറെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു. അങ്ങനെയുള്ള ഡീലേഴ്സിന്, അങ്ങനെയുള്ള ഒരു ഡിസ്ട്രിബ്യൂട്ടർക്ക് ഓർഡർ മാറിപ്പോകും, ഓർഡർ കൊടുക്കും അവർ. അങ്ങനെ കൊടുക്കുമ്പോൾ നിങ്ങൾ ആ റീറ്റെയിൽ ഷോപ്പിലേക്ക് ഓർഡർ എടുക്കാൻ വരുമ്പോൾ അവർ മറ്റൊന്നും സംസാരിക്കില്ല. ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്, ഇപ്പോൾ സ്റ്റോക്ക് വേണ്ട. 2ഉം 3ഉം 4ഉം പ്രാവശ്യം വരുമ്പോഴും സെയിൽ കുറവാണ്, ഇവിടെ സ്റ്റോക്ക് ഉണ്ട്, അന്നേ അങ്ങനെയേ പറയൂ. അതിനുശേഷം പതുക്കെ നിങ്ങളെ അവർ ബിസിനസ് ഭാഷയിൽ പറയുകയാണെങ്കിൽ ചവിട്ടുകയായിരിക്കും ചെയ്യുന്നത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ആ റീറ്റെയിൽ ഷോപ്പ് നിങ്ങൾക്ക് നഷ്ടമാവുകയും കുറച്ചുകൂടി കഴിയുമ്പോൾ ആ റീറ്റെയിൽ ഷോപ്പിലെ സ്റ്റാഫുകളോ നിങ്ങളായിട്ട് ഒരു ഇൻട്രാക്ഷൻ ഉണ്ടാവുകയാണെങ്കിൽ അവർ ചിലപ്പോൾ പറയും, ഞങ്ങൾ നിങ്ങളെപ്പോലെ തന്നെയുള്ള വേറെ ബ്രാൻഡ് പ്രൈസ് വളരെ കുറവാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്, നല്ല ആഫ്റ്റർ സർവീസ് ബെറ്ററാണ്, അതുകൊണ്ട് ഞങ്ങൾ അതിലേക്ക് ചേഞ്ച് ചെയ്തു എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം വരാതിരിക്കാൻ ഒരു കസ്റ്റമർ റീറ്റൻഷൻ, ആ ഡീലറായിട്ടുള്ള ഒരു കസ്റ്റമർ റീറ്റൻഷൻ നിലനിർത്തിക്കൊണ്ട് ഒരു ലോങ് റിലേഷൻ ആ റീറ്റെയിൽ സ്റ്റാഫുകളുമായിട്ട് നടത്തുകയും ഒപ്പം തന്നെ ആ എന്തൊക്കെ അപ്ഡേഷൻസ് വരുത്തണം, കസ്റ്റമറുടെ ആറ്റിറ്റ്യൂഡിൽ ചേഞ്ച് വന്നിട്ടുണ്ടോ, അവർ ഇപ്പോൾ തരുന്ന പ്രോഡക്റ്റിൽ നിന്നും എന്തൊക്കെ അപ്ഡേഷൻസ് ആഗ്രഹിക്കുന്നുണ്ട്, സ്കീമുകൾ ആഗ്രഹിക്കുന്നുണ്ട്, ഒരു ഓപ്പണായ ചർച്ച ആ റീറ്റെയിലറുമായിട്ട് നിങ്ങൾ ചെയ്തിരിക്കണം. അങ്ങനെ ഡിസ്ട്രിബ്യൂട്ടർ ചെയ്യാതിരുന്നാൽ, അല്ലെങ്കിൽ അയാളെ അപ്പോയിന്റ് ചെയ്യണം, സാറിനെ നേരിട്ട് നമ്മുടെ കമ്പനിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്യാനും നമ്മുടെ പ്രോഡക്റ്റുകളെ കുറിച്ചിട്ടൊന്ന് ഡിസ്കസ് ചെയ്യാനും ഒന്ന് ഞങ്ങൾക്ക് ഒന്ന് ഇരുന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞ് അപ്പോയിൻമെന്റ് എടുത്ത് ആ ഡീലറെ കാണാൻ ശ്രമിക്കുകയും അയാളുടെ സമയത്തിന്, നിങ്ങളുടെ ഡിസ്ട്രിബ്യൂട്ടർ എന്ന നിങ്ങളുടെ സമയത്തിനല്ല, അയാളുടെ സമയത്തിന് അയാളെ പോയി കണ്ട് അപ്ഡേഷൻസുകളെ കുറിച്ച് വിലയിരുത്തണം. അങ്ങനെ വിലയിരുത്തുമ്പോൾ നിങ്ങളെന്ന ഡിസ്ട്രിബ്യൂട്ടർ വളരെ റേഞ്ച് ഓഫ് അധികം പ്രോഡക്റ്റ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ആ റീറ്റെയിൽ ഷോപ്പിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ ഐറ്റത്തിന് മാത്രമേ നിങ്ങൾക്ക് ഓർഡർ കിട്ടുന്നുള്ളൂ. എല്ലാ പ്രോഡക്റ്റും ഇൻട്രൊഡ്യൂസ് ചെയ്യണം, അല്ലെങ്കിൽ എക്സിക്യൂട്ടീവിനോട് എല്ലാ പ്രോഡക്റ്റും അവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറയണം. എല്ലാ പ്രോഡക്റ്റിൻ്റെയും പെർഫോമൻസ്, ക്വാളിറ്റി, ഗ്യാരണ്ടി, അതെന്തിനൊക്കെ ഉപയോഗിക്കുന്നു. 100ഓളം പ്രോഡക്റ്റ് അവർ ഡീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കുന്നത്, ആ ഡിസ്ട്രിബ്യൂട്ടർ 100ഓളം പ്രോഡക്റ്റ് ഡീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുക്കുന്നത് 5 പ്രോഡക്റ്റ് ആയിരിക്കും. ബാക്കിയുള്ള 95 പ്രോഡക്റ്റുകൾ എന്താണ്, അതിൻ്റെ പെർഫോമൻസ് എന്താണ്, അതെങ്ങനെയൊക്കെ കസ്റ്റമറിന് യൂസ് ചെയ്യപ്പെടുന്നു, ഇതിനെക്കുറിച്ചിട്ടുള്ളൊരു അപ്ഡേഷനും ഡിസ്കഷനും കൂടി ആ റീറ്റെയിൽ ഷോപ്പുകാരന് ഒരു ഡിസ്ട്രിബ്യൂട്ടർ എന്ന നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റാഫുകൾ കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കണം. All the best.